എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെ ആദരിച്ചു. എൻ വിജയൻപിള്ള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ആണ് പരിപാടി സംഘടിപ്പിച്ചത്. ആയിരത്തോളം വിദ്യാർത്ഥികൾക്കും 11 സ്കൂളുകൾക്കും ആദരമൊരുക്കി.
വിദ്യാർത്ഥികൾ പൊതുസമൂഹത്തിൽ നിന്ന് ഫുൾ എ+ നേടാൻ ശ്രമിക്കണമെന്ന് സുജിത് വിജയൻപിള്ള എംഎൽഎ പറഞ്ഞു. ചവറ നിയോജക മണ്ഡലത്തിൽ നിന്ന് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയവരെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രവാസികളായിട്ട് വന്ന വ്യക്തികൾ വിവിധ മേഖലകൾ നമ്മളോട് വിവരിക്കുകയാണ്. എന്താണ് വേണ്ടത്? അടിസ്ഥാന സൗകര്യം, ലാബുകളാണ് വേണ്ടത്. സർവകലാശാലകൾ അത് ഏറ്റെടുക്കണം, ഗവൺമെൻറ്റുകൾ ഏറ്റെടുക്കണം, പ്രൈവറ്റ് മേഖലകൾ അത് ഏറ്റെടുക്കണം, ഞങ്ങൾ വരാൻ തയ്യാറാണ് എന്ന് പല സയൻറ്റിസ്റ്റുകളും ഇവിടുന്ന് പഠിച്ചു പോയ പല മലയാളികളും നല്ല പച്ച മലയാളത്തിൽ പറയുക, 20-ഉം 25-ഉം 30-ഉം വർഷം അവിടെ സേവനം അനുഷ്ഠിച്ചിട്ട്. അപ്പം അങ്ങനെയുള്ള സാധ്യതകൾ നമുക്കിവിടെ ഉണ്ടാകണം. അതിന് കുട്ടികൾ നമ്മളിവിടെ പഠിച്ചിട്ട് ഡിഗ്രി കൊണ്ട് അങ്ങ് പോയാൽ പോരാ, നമുക്ക് ഇവിടെ തന്നെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നുള്ളതിനാലാണ് നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൽ തന്നെ മാറ്റം വന്നിരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, 2020-ൽ അത് രാജ്യത്തൊട്ടാകെ നടപ്പാക്കി വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അഞ്ചാം ക്ലാസ് മുതൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കുറച്ച് കുറച്ച് ക്രമേണ മാറ്റങ്ങൾ വരും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
പരീക്ഷയുടെ റിസൾട്ട് വരുന്നതിന്റെ ദിവസം നിങ്ങളെക്കാൾ കൂടുതൽ ആകുലതയോടുകൂടി, മനസ്സിൽ ഏറെ ദുഃഖത്തോട് അല്ല, ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രക്ഷകർത്താക്കളുണ്ട്. ആ രക്ഷകർത്താക്കളുടെ ആ കഷ്ടപ്പാടുകൾ, മകൾക്ക് മകന് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയതിന്റെ കൂടി ഫലമാണ് നിങ്ങൾ നേടിയിരിക്കുന്ന ഓരോരുത്തരുടെയും കൈകളിലേക്ക് എ+ വരുന്നത്. ഇന്നിവിടെ ബഹുമാന്യനായ നമ്മുടെ എംഎൽഎ നിങ്ങൾക്ക് ഈ അവാർഡുകൾ വിതരണം ചെയ്യപ്പെടുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി കണ്ണു നിറയുന്നവരാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഓരോ രക്ഷകർത്താക്കളും. അവരുടെ കഷ്ടപ്പാടുകളും യാതനകളും ദുരിതങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട്, മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങളെ ഈ അവാർഡിന് പ്രാപ്തരമാക്കിയത്. അവിടെയാണ് മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമൂഹമായി നിങ്ങൾ മാറുമ്പോൾ നമ്മുടെ സമൂഹം നിങ്ങൾക്ക് മാർക്കിടുന്നത് നിങ്ങൾ ജീവിതത്തിലും സമൂഹത്തിലും എ+ നേടുന്നവരായി മാറുന്നത്.
പന്മന പഞ്ചായത്ത് president I Jayachitra, Chavara panchayat president J R Suresh Kumar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി പി സുധീഷ് കുമാർ, എസ് സോമൻ, കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് ജയൻ, പഞ്ചായത്ത് അംഗം ഷീല തുടങ്ങിയവർ പങ്കെടുത്തു. ആയിരത്തോളം വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. 100% വിജയം നേടിയ 11 സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു. എൻ വിജയൻപിള്ള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സുജിത് വിജയൻപിള്ള എംഎൽഎ ആണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Chavara.